ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മളെപ്പോഴും ലോകപ്രശസ്തമായി ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ് ജീൻസ്. ഈ ജീൻസിനൊരു കഥയുണ്ട്. ഈ ജീൻസ് ബ്രിട്ടീഷ് രാജ്യങ്ങളിൽ, അതായത് അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങളിൽ ഖനിത്തൊഴിലാളികളും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വസ്ത്രമാണ് ഈ ജീൻസ്. കാരണം ഈ ഖനിയിലൊക്കെ പണിയെടുക്കുമ്പോൾ കാലിനും മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു വസ്ത്രധാരണയാണ് ഈ ജീൻസിൻ്റെ നൂലുകൾ കൊണ്ട് വളരെ ഇതോടെ ജീൻസ് ഉണ്ടാക്കിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഈ ജീൻസ് ഒരുപക്ഷെ സാധാരണക്കാർക്കും അല്ലെ മറ്റേ ഉള്ളവർക്കും ഉപയോഗിക്കാം എന്നൊരു കണ്ടെത്തൽ നടത്തി. ഇതിനു മുമ്പ് പാൻസുകളായിരുന്നു ആൾക്കാർ ധരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജീൻസിൻ്റെ ഉപയോഗം കൂടിയതോടെ വൻതോതിൽ ഖനിത്തൊഴിലാളികളെ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ നോർമൽ പീപ്പിൾ ഈ ജീൻസ് ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ജീൻസിന് ബ്രാൻഡഡ് ഐറ്റംസായി, ജീൻസ് ഒരു ലോക വ്യാപകമായ ഒരു വസ്ത്രവുമായി. ഇന്ന് ജീൻസ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്ത്രം തന്നെയാണ്. കാരണം എല്ലാ മേഖലകളിലും ജീൻസിന് ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം, എല്ലാ കമ്പനികളും എല്ലാ തുണി കമ്പനികളും ഇപ്പോൾ ജീൻസിൻ്റെ ഐറ്റംസ് സെയിൽ ചെയ്യാൻ തുടങ്ങി. ഇതിനൊക്കെ മുമ്പ് ഈ ഖനിത്തൊഴിലാളികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പ്രത്യേകതരം വസ്ത്രമായിരുന്നു ജീൻസ്. കാരണം ഖനിയിലും അല്ലെങ്കിൽ മറ്റ് പണികളിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ഇവരുടെ ശരീരത്തിനെ കവർ ചെയ്യാൻ വേണ്ടി, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചൊരു വസ്ത്രമാണ് ഈ ജീൻസിൻ്റെ തുണികൾ, അല്ലെ ജീൻസ് ഐറ്റംസ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ. പിന്നീട് ഇത് ലോകത്തിലെ പല ഭാഗത്തേക്കും ഇതിൻ്റെ കയറ്റുമതികൾ കൂടി. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ തുണിത്തരങ്ങളിൽ വിൽക്കപ്പെടുന്ന ഏറ്റവും വലിയ ഐറ്റം എന്ന് ഐറ്റം ഈ ജീൻസ് ഉൽപ്പന്നങ്ങളാണ്.